Ettumanoor ഗോപാലപിള്ള റോഡ് റസിഡൻസ് അസോസിയേഷന്റെ ഇരുപത്തിരണ്ടാമത് വാർഷിക പൊതുയോഗം പടിഞ്ഞാറനട എൻ എസ് എസ് കരയോഗം ഹാളിൽ നടന്നു. ഏറ്റുമാനൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ പുഷ്പ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രദേശത്തെ വ- പൊതുജനങ്ങളുടെ താല്പര്യ സംരക്ഷണാർത്ഥം പ്രവർത്തിച്ചു തുടങ്ങിക്കൊണ്ട് ഇന്ന് ഇരുപത്തിരണ്ട് വർഷം ഈ ഗോപാലപിള്ള റെസിഡൻസ് അസോസിയേഷൻ മികച്ച പ്രവർത്തനങ്ങൾ, ഓരോ വർഷവും ഒന്നിനൊന്ന് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട്, അത് സാമൂഹിക രംഗത്താകട്ടെ, ആ, സാംസ്കാരിക രംഗത്താകട്ടെ, കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലാകട്ടെ, നമ്മുടെ ഈ സമൂഹത്തിലെ അശരണരും നിരാലംബരുമായ ആളുകളുടെ കാര്യത്തിലാകട്ടെ, നമ്മളുടെ കുടുംബങ്ങളിലെ അംഗങ്ങളുടെ സുഖങ്ങളിലും ദുഃഖങ്ങളിലും ഒന്നുപോലെ പ്രവർത്തിച്ചുകൊണ്ട് എല്ലാവരും ഒന്നായി കാണുന്ന ഒരു കൂട്ടായ്മയായിട്ടാണ് ഈ റെസിഡൻസ് അസോസിയേഷന് മുന്നോട്ട് പോകാൻ സാധിച്ചത്. നമുക്കറിയാം, നമ്മളുടെ അധ്യക്ഷ പ്രസംഗത്തെ സൂചിപ്പിച്ച ഒരു കാര്യം ഞാൻ ഇവിടെ എടുത്തു പറയാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മൾ തമ്മിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ ഒരു മീഡിയേഷൻ നടത്തിക്കൊണ്ട്, നമുക്കറിയാം, മീഡിയേഷൻ നടത്തുമ്പോൾ അവിടെ വാദിയും പ്രതിയുമില്ല. നമ്മളൊരു മേശയ്ക്ക് ചുറ്റുമിരുന്നു കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ്. അങ്ങനെ ഒരു മീഡിയേഷൻ സംവിധാനത്തിലൂടെ പോകുവാൻ സാധിച്ചാൽ എന്നും ഒരേ കുടുംബത്തിലെ നമ്മള് ആ, ബൈബിളിൽ പറയുന്ന പോലെ തന്നെ ആ, നമ്മുടെ അയൽവാസിയെ, നമ്മുടെ അയൽക്കാരനെ സ്നേഹിക്കാൻ നമുക്ക് നമ്മളെ തന്നെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുള്ളൂ.
അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൾ സമദ് സാനിവില്ല അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി സി വി തങ്കപ്പൻ വാർഷിക റിപ്പോർട്ടും ട്രഷറർ പി എം സോമനാഥൻ കണക്കും അവതരിപ്പിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ ഫിലിപ്പ് ജോസഫ് മണയാലിൽ, ആധ്യാത്മിക പ്രഭാഷക സരിത അയ്യർ, എഴുത്തുകാരൻ പി പി നാരായണൻ, നർത്തകി രേഷ്മ അജിത്ത് എന്നിവർക്ക് യോഗത്തിൽ ആദരവ് നൽകി. കൗൺസിലർമാരായ രശ്മി ശ്യാം, ഉഷ സുരേഷ്, K C Sivanachari, N Narayana Kaimal, association secretary C V Thankappan, joint secretary P S Anil എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാസന്ധ്യയും സ്നേഹവിരുന്നും നടന്നു.